സൂപ്പർ ലീഗ് കേരളയിൽ ഏറ്റവും ശക്തരായ നിക്ഷേപകരുള്ള ടീമാണ് Thiruvananthapuram Kombans. കോവളം എഫ് സിയുടെ നടത്തിപ്പുകാരൻ T J Mathew Thayyil, KIMS health care ഗ്രൂപ്പിന്റെ സ്ഥാപക ചെയർമാനും മാനേജിംഗ് ഡയറക്ടറുമായ M A Sahadulla, Kerala travels M D K C Chandrahasan, Thiruvananthapuram techno park മുൻ C E O G Vijayaraghavan, Taurus India executive vice president Anilkumar, N S Abhayakumar എന്നിവരാണ് കൊമ്പൻസിന്റെ മുൻനിരയിലുള്ളത്. കൂടാതെ വ്യവസായത്തിലും മറ്റു മേഖലയിലും പ്രമുഖരായ അഹമ്മദ് കോയ, doctor B Govindan, Ebin Rose, S Ganesh Kumar, Chris Gopalakrishnan, George M Thomas, Gauri Parvathibai, K Muraleedharan, E M Najeeb, K Nandakumar, S Noushad, doctor B Ravi Pillai, S D Shibulal, Shashi Tharoor, Jacob Punnoose തുടങ്ങിയവരും തിരുവനന്തപുരം കൊമ്പൻസ് ടീമിന്റെ നിക്ഷേപകരാണ്. ഇതിനൊപ്പം അദാനി ഗ്രൂപ്പിന്റെ പിന്തുണ കൊമ്പൻസിന് വലിയൊരു കരുത്താവും. തിരുവനന്തപുരം നഗരത്തിൽ മുപ്പതിനായിരം കോടിയോളം രൂപയാണ് അദാനി ഗ്രൂപ്പ് നിക്ഷേപിക്കുന്നത്. ഇതിൽ കൊമ്പൻ എഫ് സിയുടെ ഹോം ഗ്രൗണ്ടും ഉൾപ്പെടും. മുന്നൂറ് കോടി രൂപയാണ് സ്റ്റേഡിയത്തിനായി ചെലവഴിക്കുക. തിരുവനന്തപുരത്ത് ഫുട്ബോളിന് മാത്രമായി പുതിയൊരു സ്റ്റേഡിയം വന്നാൽ അത് ജില്ലയുടെ മാത്രമല്ല കേരളത്തിന്റെ തന്നെ ഫുട്ബോൾ മുഖച്ഛായ മാറ്റുമെന്നുറപ്പാണ്. കൂടുതൽ ഫുട്ബോൾ വാർത്തകൾക്കായി ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ.